kozhikode കല്ലുത്താൻ കടവിൽ പുതിയ മാർക്കറ്റ് ഒരുക്കിയിരിക്കുകയാണ് സർക്കാർ. പാളയം മാർക്കറ്റിലുള്ളവരെല്ലാം വ്യാപാരികളെല്ലാം അങ്ങോട്ടേക്ക് മാറണമെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് അവിടെ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഒരു കാരണവശാലും കല്ലുത്താൻ കടവിൽ ഒരുക്കിയ മാർക്കറ്റിലേക്ക് ഞങ്ങൾ മാറില്ല, കെട്ടിട സമുച്ചയത്തിലേക്ക് ഞങ്ങൾ മാറില്ല എന്നുള്ളതാണ് വ്യാപാരികളുടെ തീരുമാനം.
പട്ടി വെറ്റമായിട്ടാണ് വാഹനങ്ങൾ ഇറക്കല്. പിന്നെ തൊഴിലാളികളെ പേരിൽ ഇവിടെ ബ്ലോക്കാണ് ബ്ലോക്കാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വരുന്നുണ്ട്. അത് നടക്കില്ല. ഈ മാർക്കറ്റ് ഇവിടെ നിന്ന് ഒഴിച്ചു മാറ്റാൻ ഇവിടെ നിന്ന് ഒരു ശക്തിക്കും കഴിയില്ല.
സാധാരണക്കാരായ ആളുകൾക്ക് ചെറിയ പൈസക്ക് ബസ്സിൽ വന്ന് ഇറങ്ങി സാധനം വാങ്ങി തിരിച്ച് ബസ്സിൽ പോകാവുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ട്. ഈ മാർക്കറ്റിനേ ഉള്ളൂ.
മാറാൻ സാധ്യതയില്ല. ഇവിടുത്തെ വ്യാപാരികളും തൊഴിലാളികളൊക്കെ ഇവിടെ നിൽക്കുന്നത്.
അനുവദിച്ച റൂമുകൾ കിട്ടിയില്ല, ഒക്കെ ചെറിയ റൂമാണ്. താഴെ ഒന്നുമില്ല. പച്ചക്കറി കച്ചവടം ചെയ്യണ താഴെ റൂമാണ് വേണ്ടത്. ഇത് മുകളിലെ റൂം കിട്ടി, അതിൽ പച്ചക്കറി കച്ചവടം ചെയ്യാൻ പറ്റില്ല. മൊബൈൽ ഷോപ്പോ റെഡിമേഡോ അങ്ങനത്തെ ഷോപ്പോ ചെയ്യാൻ ചെറിയ ചെറിയ റൂമാണ്. മുകളിലാണ് പച്ചക്കറിക്ക് ആളെടുക്കാൻ വരണമെങ്കിൽ സ്റ്റെപ്പ് കയറി മുകളിൽ വരണം.
ഇവിടെ ബസ് സ്റ്റാൻഡിലുള്ളവിടെ എല്ലാവർക്കും എല്ലാ സാധനം വന്ന് വാങ്ങി പോകാലോ. അവിടെ വേറെ ബസ് സ്റ്റാൻഡ് സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് പോകണമെങ്കിൽ വരുന്നവർക്കൊക്കെ.
ജാതിയോ മതമോ കൊടിയുടെ നിറമോ നോക്കാതെ അവസാനത്തെ ശ്വാസം വരെയും അവസാനത്തെ വ്യാപാരിയും മരിച്ചു വീഴുന്നതുവരെ അവസാനത്തെ തൊഴിലാളിയും മരിച്ചു വീഴുന്നതുവരെ ഈ സമരഭൂമികയിൽ ഞങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.
ഇന്ന തീയതിക്ക് മാറണമെന്നൊന്നും കോർപ്പറേഷൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അങ്ങോട്ടേക്ക് മാറില്ല എന്ന കൃത്യമായ പ്രതിഷേധത്തിൽ തന്നെയാണ് വ്യാപാരികളെല്ലാം നിൽക്കുന്നത്. തുടരുന്ന ദിവസങ്ങളിലും ആ പ്രതിഷേധം ഉണ്ടാവുമെന്നും അവർ പറയുന്നുണ്ട്. ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, kozhikode.
ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ കോഴിക്കോടുകാരൻ തന്നെയാണ് ആശംസ് കുമാർ. ആശംസ് ചേട്ടാ, ഇത് സ്വാഭാവികമായിട്ടും palayam market എന്ന് പറയുന്നത് അതൊരു കാലഘട്ടത്തിന്റെ ഓർമ്മയും അങ്ങനെയൊക്കെയാണ്. ആ kozhikode നഗരത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. അത് മറ്റൊരിടത്തേക്ക് മാറുന്നു എന്നൊരു വികസനത്തിന്റെ ഭാഗമാണ്, വികസനത്തിന് വേണ്ടിയിട്ടാണ്. ഇത് തന്നെ ഏറ്റവും ആധുനിക തരത്തിലുള്ള നിർമ്മാണ സമുച്ചയമൊക്കെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
നമ്മൾ രണ്ടുപേരും കോഴിക്കോട്ടുകാരായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയൊരു പ്രതിഷേധമല്ല.
അതെ,
2009 ഇതിങ്ങനൊരു കരാറ്, അതായത് palayam market കല്ലുത്താൻകടവിലേക്ക് മാറ്റുക എന്നുള്ളൊരു കരാറിലേക്ക് സർക്കാരും നഗരസഭയ്ക്ക് എത്തുന്നത്. അന്നു മുതൽ തുടങ്ങിയൊരു പ്രതിഷേധമാണ്. അത്രയും 16 വർഷത്തോ കാലത്തെ പ്രതിഷേധം നമ്മൾ കണ്ടു വളർന്നതാണ്.
ഇപ്പൊ അവര് പറയുന്നത് ഞങ്ങൾക്ക് ശ്വാസം ഉള്ളിടത്തോളം കാലം ഞങ്ങൾ പ്രതിഷേധിക്കുന്നതാണ് വ്യാപാരികൾ പറയുന്നത്.
അതെ അതെ. ഈ palayam market നിൽക്കുന്ന സ്ഥലം നമുക്കറിയാം, എപ്പോഴും ഒരു തിരക്ക് പിടിച്ചൊരു നഗരമാണ്.
അതെ,
അവിടുന്ന് നടന്നെത്താവുന്ന ദൂരമേ ഉള്ളൂ. മുഫീസൽ ബസ് സ്റ്റാൻഡിലേക്ക് ആയിക്കോട്ടെ, KSRTC bus സ്റ്റാൻഡിലേക്ക് ആയിക്കോട്ടെ, അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എപ്പോഴും തിരക്കുള്ള സ്ഥലമാണ്. ഇവിടേക്ക് ഒരു വിൽപ്പനയ്ക്കായിട്ട് ആളുകൾ വരുന്ന സമയത്ത് ഇവർ കൃത്യമായിട്ട് വാഹനം പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ദീർഘദൂര യാത്രക്കാർക്ക് അതിലൂടെ കടന്നു പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഈ വികസനത്തിന് മൂലകാരണം. അതിനുശേഷമാണ് ഈ 1 കിലോമീറ്റർ തൊട്ടപ്പുറത്തുള്ള കല്ലുത്താൻകടവിലേക്ക് മാറ്റാനുള്ളൊരു തീരുമാനത്തിലേക്ക് വരുന്നത്.
കല്ലുത്തങ്കടവിലേക്ക്.
അപ്പം നമ്മൾ ഇവിടെ പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് കുറച്ച് വിഷമങ്ങളുണ്ട്. ഈ ഉന്തുവണ്ടി തൊഴിലാളികൾക്കും അവിടുത്തെ കച്ചവടക്കാർക്കും ഈ കയറ്റിറക്ക് തൊഴിലാളികൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ച് പരാതികളുണ്ട്.
അതെ,
അത് സർക്കാർ കൃത്യമായിട്ട് പരിഗണിക്കണം, പരിഹരിക്കണം. അവർ എന്തൊക്കെയാണ് അവരുടെ പരാതികൾ എന്ന് നമുക്ക് നോക്കിയാൽ അവർ പറയുന്ന അവർക്ക് കൃത്യമായിട്ട് ഈ കല്ലുത്തൻകടവിൽ ഇപ്പം ഉണ്ടാക്കിയ ഈ പുതിയ പാളയത്തിൽ
പുതിയ പാളയം, ഇനി അങ്ങനെ പറയണല്ലേ?
അങ്ങനെ പറയണേ, new palayam ഇൻ കല്ലുത്താൻകടവ്, അവിടെ കൃത്യമായിട്ട് അവർക്ക് അവിടെയുള്ള സൗകര്യങ്ങൾ കിട്ടുന്നില്ല. മാത്രമല്ല ഇവിടെ 100 കോടി രൂപയുടെ ചെലവിലാണ് അവിടെ ഇങ്ങനെ ഒരു പുതിയൊരു പ്രൊജക്റ്റ് 5 ഏക്കർ സ്ഥലത്ത് പുതിയൊരു പാളയം മാർക്കറ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് അവിടെ സർക്കാരിൻ്റെ അതേപോലെ തന്നെ കോർപ്പറേഷൻ്റെയും സ്വകാര്യ വ്യക്തികളുടെയൊക്കെ പങ്കാളിത്തത്തോടെയാണ് ഈ 100 കോടി രൂപ അവർ പിരിച്ചെടുക്കുന്നത്. അപ്പോൾ സ്വകാര്യ വ്യക്തി ഇതിലുള്ളതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള ചില താല്പര്യങ്ങൾ മേ ബി ഉണ്ടായിരിക്കാം. അവർ ഈ കെട്ടിടത്തിനുള്ള വാടക ഉണ്ടാവും.
അതെ അതെ,
അതേപോലെ തന്നെ അവർക്ക് താല്പര്യമുള്ള ആളുകളെ അവിടെ തൊഴിലാളികളായിട്ട് അവർ നിശ്ചയിക്കാം.
ഇവിടെ ഇല്ലാണ്ടായി പോവെന്നുള്ള ആശങ്ക ഉണ്ടാവും അല്ലേ?
അതെ, ആ ഒരു ആശങ്ക അവർക്കുണ്ട്. മറ്റൊരു കാര്യം സൗകര്യം കുറവാണെന്നാണ്. പക്ഷേ അങ്ങനെയല്ല, കൃത്യമായിട്ടുള്ള സൗകര്യമുണ്ട്. 500ഓളം വാഹനങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു. 300-ലേറെ കടമുറികളുണ്ട്. അങ്ങനെ ഈ 5 ഏക്കർ ഇത്രയും സ്ഥലങ്ങളുണ്ടല്ലോ. മാത്രമല്ല അവിടെ നേരത്തെ ഒരുപാട് ആളുകൾ തിങ്ങി വസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആളുകളെ കൃത്യമായിട്ട് പുനരധിവസിപ്പിച്ചതിന് ശേഷമാണ് സർക്കാർ ഇങ്ങനെ ഒരു പ്രൊജക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ വികസനത്തിനൊപ്പം നമ്മൾ ഉണ്ടാവണം തീർച്ചയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഈ ആളുകളുടെ പരാതികളും അവരുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും സർക്കാർ കണ്ട്, സർക്കാരും ജില്ലാ ഭരണകൂടവും നഗരസഭയും എല്ലാവരും കണ്ട് അതിന് കൃത്യമായിട്ടുള്ളൊരു അവർക്കൊരു മറുപടി നമ്മൾ കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ വികസനം കൊണ്ട് അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം കാണും.
പക്ഷെ മിസ് ചെയ്യുമല്ലേ പാളയം മാർക്കറ്റിനെ, അല്ലേ?
അതെ അതെ അതെ.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഈ പാളയം മാർക്കറ്റ് ഈ വരും മാറ്റം എന്ന് പറയുന്നത് വികസനത്തിന് വേണ്ടിയിട്ടുള്ള മാറ്റമാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആളുകളുടെ ആശങ്കകളുണ്ട്. ആശങ്കകളൊക്കെ കൃത്യമായിട്ട് പരിഹരിക്കുക എന്നുള്ളതാണ്. 10 വർഷം കൊണ്ട് കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. 10 വർഷം മുൻപ് ഇങ്ങനൊരു മാറ്റം സംസ്ഥാനത്ത് ഉണ്ടാകുമെന്ന് കരുതിയതല്ല. 2 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനമാണ് കേരളത്തിന് മുന്നിൽ ഇപ്പോഴുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. kozhikode ഈ കല്ലൂത്താൻ കടവിലെ new palayam market ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ.
പല കാര്യങ്ങളിലും നല്ല കാര്യങ്ങൾ നടന്നാൽ അത് നല്ലതാണെന്ന് അംഗീകരിച്ചാൽ എന്തോ പ്രയാസം വരുമെന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ചിലർ മാറുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ നല്ല കാര്യത്തിന് എല്ലാവരും ഒത്തുചേരുക എന്നതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഞങ്ങളില്ല എന്ന് ഒരു കൂട്ടർ അഡ്വാൻസായി പറയുന്നു. ഇപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെ അതൊരു അംഗീകരിക്കേണ്ട കാര്യമല്ല എന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്നവരുടെ പിന്നിലണിനിരന്നവർ തന്നെ നിലപാടെടുക്കുന്നു എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക.